സർഗസംവാദവും പുസ്തക പ്രകാശനവും ഉത്രാടനാളിൽ പത്തനാപുരം കെ എം ജെ ആൻഡ്രിയ റീജൻസിൽ സംഘടിപ്പിക്കും. ജനകീയ കവിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സംഗമം കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് എൻ്റെ ഒരു ഒരു അവിചാരിതമായിട്ടുള്ള ഒരു ഒരു ഉത്സാഹമാണ് എനിക്കിതിന് തോന്നിയത്. ഞാൻ ഈ ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഓരോ കവികളും ഇങ്ങനെ അതിനകത്ത് സംസാരിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നി ചുമ്മാതിരിക്കുവാന്നല്ലോ, ഇപ്പൊ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ഏതെങ്കിലും കവിതകളൊക്കെ നമുക്കും ഒന്ന് എഴുതി നോക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ ആദ്യമായിട്ട് എഴുതുന്നത്. അങ്ങനെ എഴുതുന്ന സമയത്ത് കൈപ്പട്ടുന്ന ഒരു മൂന്നാല് പേര് ഞങ്ങളുടെ സംഘക്കാരവിടെ വന്നിരുന്നു. വന്നിരുന്ന് അപ്പൊ ഞാൻ ഈ തീർത്ഥം പൊടിച്ചാലും മൂടുന്നൊരു അമ്പലമുണ്ട് കായംകുളത്ത്, അവർക്ക് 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 വേണ്ടി ഞാനൊരു ഒരു കവിത ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിലെ ഒരു മാന്യൻ പറഞ്ഞു, ഓ വലിയ കവിയാ അല്ലയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വലിയ കവിയൊന്നുമല്ല, കവിയാവാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ എന്തോ ഞാൻ വന്നതെന്ന് ചോദിച്ചു. ഞങ്ങള് ഒരു പുതിയ മാസിക ഇറക്കാൻ വന്നതാന്ന് അവര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാസികയുടെ പേരെന്തുവാ? അത് ശംഖുനാദം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തോനായി ശംഖുനാദം എന്ന് പേര് വെച്ച്? അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ശംഖുനാദം എന്നാണ് പേര് വെച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാ ഞാൻ അതുപോലെ ഒരു കവിത എഴുതി തരാമെന്ന് പറഞ്ഞു. എഴുതി തരാമെന്ന് പറഞ്ഞു. ശരി, ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ട് അവരങ്ങ് പോയി. അപ്പൊ അവർക്ക് വേണ്ടി എഴുതിയ ഒരു
കവിതാവേദി president K K Babu, Makaram books editor Rajan Thanikkal, coordinator T K Ashokan, K C K Kanakaratnam, Ramaswamy Chettiar, Doraiswamy എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
യൂട്യൂബിലോട്ട് പോവുക. എല്ലാ റെസ്റ്റ് മൊത്തം എടുത്ത് വീട്ടിലിരിക്കുന്ന സമയത്താണ് എൻ്റെ സ്വന്തവും ബന്ധവുമുള്ള ശ്രീമാൻ ദൊരസ്വാമി എന്നെ വന്ന് കണ്ടത്. ഞങ്ങൾ തമ്മിൽ, എൻ്റെ ഞാൻ പുനലൂരാണ് ജനിച്ചത് വളർന്നതെങ്കിലും ഞങ്ങളുടെ എല്ലാം കുടുംബം കൈപ്പട്ടൂർ, കൈപ്പട്ടൂരിനടുത്തുള്ള ചന്ദ്രപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയാണ് ഞങ്ങൾ എൻ്റെ കുട്ടിക്കാലത്തെ അന്ന് ആശാ സ്കൂള് പോലെയല്ല അത് പഠിച്ചാണ് ഞങ്ങൾ ഇങ്ങോട്ട് മേപ്പോട്ട് വന്നത് തന്നെ. അപ്പം അത്രത്തോളം ആ കാലത്തുള്ള ബന്ധമാണ് ഈ ദൊരസ്വാമി ദൊരസ്വാമിയുടെ അച്ഛനുമായിട്ട് തന്നെ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ പത്തറുപത്തഞ്ച് വർഷത്തിന് മേലെ. അതിനുമുമ്പ് എൻ്റെ കല്യാണം നിശ്ചയിക്കാൻ വന്നത് തന്നെ ദൊരസ്വാമിയുടെ അച്ഛനാണ്. അപ്പം അത്രത്തോളം ബന്ധമുണ്ട് ആ കുടുംബമായിട്ട് ഞങ്ങളുമായിട്ട്. ആ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വരുന്നതും പിന്നെ മാത്രമല്ല എൻ്റെ ബന്ധു എന്ന നിലയ്ക്ക് ഈ പ്രായത്തിൽ അദ്ദേഹം വന്ന് ഇങ്ങനെ ഒരു കവിതയൊക്കെ എഴുതും. കൂടെ കൂടെ എപ്പോഴും വീട്ടിൽ വരും, ഈ കവിതയെക്കുറിച്ചൊക്കെ പ- പറയുകയൊക്കെ ചെയ്യെങ്കിലും എൻ്റെ പ്രവൃത്തി അനുസരിച്ചുകൊണ്ട് എനിക്ക് ഞാനൊരു ബിസിനസ് മൈൻഡഡ്.
കവി ദൊരൈസ്വാമി രചിച്ച രാഗസുധ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം N K Premachandran M P നിർവഹിക്കും. ഈ വരുന്ന പതിനാലാം തീയതി ഉത്രാടനാളിൽ പത്തനാപുരം കെ എം ജെ ആൻഡ്രിയ റീജൻസിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ കവിതാവേദി പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിക്കും.
അപ്പോൾ അത് വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ഈ പുള്ളിക്കാരിങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ വലിയ താല്പര്യമൊന്നും കാണിക്കാതൊക്കെ ഇരുന്ന കാലഘട്ടമുണ്ട്. എങ്കിൽ തന്നെ വരുമ്പോൾ പറഞ്ഞ് ഈ ഓരോ കവിത എഴുതുമ്പോഴും വീട്ടിൽ വരികയും പറയുകയൊക്കെ ചെയ്യും ചെയ്യും രണ്ട് മൂന്ന് ദിവസം തന്നെ മിക്കപ്പോഴും വരും, വന്ന് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പ്രായത്തിൽ പുള്ളി ഇത്ര ആത്മാർത്ഥമായിട്ട് ഈ കവിത രചിച്ച് ഇങ്ങനെ ഒരു അതിൻ്റെ പ്രകാശനം ചെയ്യുക, ആ രാഗസുധാവിലെ ഇങ്ങനൊരു കഥ ചെ- രചിച്ച് അതിൻ്റെ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടിയും അത് ഏറ്റുവാങ്ങുന്ന എന്നെ എന്നോടുള്ള ആത്മാർത്ഥതയും ആ- ആ സ്നേഹം കൊണ്ടാണ് അദ്ദേഹം എന്നെ തന്നെ നിർബന്ധിച്ച് ഇപ്പോൾ ഈ ഈ പുസ്തക പ്രകാശനം ചെയ്തത് വാങ്ങിക്കുന്നതിന് വേണ്ടി പറഞ്ഞപ്പോൾ എനിക്ക് വാസ്തവം പറഞ്ഞ എന്നെ കണ്ണു നിറഞ്ഞു പോയി. അത്രത്തോളം ഞാൻ അത്രയും അവഗണിച്ചെങ്കിൽ തന്നെ എന്നെ അവഗണിക്കാതെ എൻ്റെ കൂടെ നടന്ന് എന്നെ എന്നോട് ഇത്ര സ്നേഹം കാണിച്ച പുള്ളിക്ക് ഞാൻ പറഞ്ഞു, തീർച്ചയായും നടക്കാൻ വയ്യ എങ്കിൽ തന്നെ തീർച്ചയായിട്ടും ഞാൻ വന്ന് അത് ഏറ്റുവാങ്ങാമെന്ന് പറയുകയും ചെയ്തു. എല്ലാ ഈ കവിതയ്ക്ക് എല്ലാവിധ ആശംസകളും നടന്ന് ഒരു നല്ല ഒരു കേരളത്തിലെ നല്ല പബ്ലിസിറ്റി ആയിട്ട് തീരണമെന്നുള്ളത് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
ചടങ്ങിൽ രാമസ്വാമി ചെട്ടിയാർ പുസ്തകം ഏറ്റുവാങ്ങും. അരുമാനൂർ രതികുമാർ പുസ്തകം പരിചയപ്പെടുത്തും. സാഹിത്യ സംവാദം ഹരി പത്തനാപുരം ഉദ്ഘാടനം ചെയ്യും. എം എ രാജഗോപാൽ മുഖ്യ അതിഥിയായിരിക്കും. G Jayaprakash, B Radhamani, Shine Babu, cashless junior, Murugan talent, Santhosh G Nath, Manu Joy, Eliyamma teacher എന്നിവർ സംസാരിക്കും. മകരം ബുക്സ് എഡിറ്റർ രാജൻ താന്നിക്കൽ സ്വാഗതം പറയും. ആരംപുന്ന മുരളി നന്ദി പറയും. തുടർന്ന് നടക്കുന്ന കവിയരങ്ങ് പി നാരായണക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്യും. അനിൽ പന്തപ്ലാവ് അധ്യക്ഷത വഹിക്കും. അജിത അശോക്, സവിത വിനോദ്, ശ്യാം ഏനാത്ത്, ഡോക്ടർ ഷേർലി ശങ്കർ, രഹന കൃഷ്ണൻ, സുഭാഷ് പരപ്പിൽ, ജ്യോതിലക്ഷ്മി പുനലൂർ തുടങ്ങിയവർ പങ്കെടുക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.